വ്യാവസായിക മുന്നേറ്റം ഉറപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുകൾ ഫലം കാണുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വ്യവസായ വകുപ്പിന് കീഴിൽ കിൻഫ്രയുടെ നേതൃത്വത്തിൽ കാക്കനാട് നിർമ്മിച്ച ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ നിക്ഷേപം നടത്താൻ വരുമ്പോൾ ഇവിടം വ്യവസായ സൗഹൃദമല്ല എന്ന് ധരിപ്പിക്കാൻ ചില ആളുകൾക്ക് പ്രത്യേക ഉത്സാഹമാണെന്നും മുഖ്യമന്ത്രി ചടങ്ങിൽ കുറ്റപ്പെടുത്തി.
കേരളത്തിൽ നിക്ഷേപം നടത്താൻ വരുമ്പോൾ ഇവിടെ വ്യവസായ സൗഹൃദമല്ല എന്ന് അത്തരം ആളുകളെ ധരിപ്പിക്കാൻ ചില ആളുകൾക്ക് നല്ല ഉത്സാഹമാണ്. കുറച്ചു നാൾ മുൻപാണ് ആഗോള പ്രശസ്ത കമ്പനിയായ ടോറസിൻ്റെ സംരംഭം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത്. ആ സംരംഭത്തെ മുടക്കാനും അവരെ ഇവിടുന്ന് ഓടിക്കാനും ചിലർ വല്ലാതെ കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. പക്ഷേ
വ്യവസായ മേഖലയുടെ വളർച്ചയിൽ സ്വകാര്യ മേഖലയും പൊതുമേഖലയും തങ്ങളുടേതായ പങ്ക് വഹിക്കുന്നുണ്ട്.
വിലപ്പോയില്ല, ആ പദ്ധതിയും യാഥാർത്ഥ്യമായി.
രണ്ടിനെയും പരിപോഷിപ്പിക്കുന്ന സമീപനമാണ് സർക്കാരിനുള്ളതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഇതിനൊക്കെ പിന്നിൽ
ചടങ്ങിൽ മന്ത്രി പി രാജീവ് അധ്യക്ഷനായിരുന്നു.